അകവൂർ ചാത്തനും കുട്ടിച്ചാത്തനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതേപോലെ ഈ അകവൂർ ചാത്തനും തിരുവൈരാണിക്കുളവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പറയാം. അകവൂർ ചാത്തൻ പരമശിവന് കൂളിവാകയിൽ പിറന്ന ചാത്തന്മാരുടെ ഗണത്തിൽപ്പെട്ട ചാത്തനല്ല. പിന്നെയോ പറയിപെറ്റ പന്തിരുകുലത്തിലെ ചാത്തൻ, അതാണ് അകവൂർ ചാത്തൻ. പഞ്ചപാവത്തിൻ്റേതാണ് ലക്ഷണം. പക്ഷേ അതിബുദ്ധിമാൻ, ഭഗവതിയുടെ സിദ്ധി ലഭിച്ചവൻ. കല്ലുകൊണ്ട് പണ്ട് ചാത്തനൊരു വഞ്ചി ഉണ്ടാക്കിയത്രേ. ആ വഞ്ചിയിലാണ് നമ്പൂതിരി ആറ് കടന്നത്. ആറ് കടന്ന് എന്തിനാ? മഹാദേവ ദർശനത്തിന്. നമ്പൂതിരി ആരാ? അതും പറയാം. എ ഡി ഒന്നാം നൂറ്റാണ്ടിലോ രണ്ടാം നൂറ്റാണ്ടിലോ ആണ് ഈ കഥ നടക്കുന്നത്. തീണ്ടലും തൊടിയിലും തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ചാത്തൻ നമ്പൂതിരിക്ക് ഒരു ചങ്ങാതി പോലെയായിരുന്നു. അകവൂർ ചാത്തൻ്റെ യഥാർത്ഥ പേര് കൈപ്പാനപ്പിള്ളി രാമൻ രാമൻ എന്നായിരുന്നു. അതേപോലെ ചാത്തൻ പിന്നീട് താമസിച്ചത് അകവൂർ മനയിലായിരുന്നല്ലോ. അകവൂർ മനയിലെ വാസുദേവൻ ഇട്ടിരവി നമ്പൂതിരിപ്പാടിൻ്റെ സന്തത സഹചാരിയായിരുന്നു ഈ അകവൂർ ചാത്തൻ പിന്നീട്. ഈ നമ്പൂതിരി എത്രയോ കാലമായി മഹാദേവൻ്റെ ഭക്തനായിരുന്നു. മഹാദേവൻ്റെ ശിവക്ഷേത്രം അല്പം ദൂരെയാണ്. ദൂരെ എന്ന് വെച്ചാൽ തൃശ്ശൂർ ഒരു പത്തിരുപത്തഞ്ച് മൈലുണ്ട്. ഇത്രയും ദൂരം നടന്ന് വഞ്ചിയിലും നടന്നും ആണ് മഹാദേവ ദർശനം നമ്പൂതിരി നടത്തിപ്പോന്നത്. കൂടെ നമ്മുടെ അകവൂർ ചാത്തനും ഉണ്ടായിരുന്നത്രേ. അകവൂർ ചാത്തൻ ഞാൻ നേരത്തെ പറഞ്ഞു, ദേവിയുടെ സിദ്ധി, ഭഗവതിയുടെ സിദ്ധി ലഭിച്ച ആളായിരുന്നു. വാർദ്ധക്യം ബാധിച്ചതോടെ നമ്പൂതിരി ആകെ അവശനായി. നടക്കാൻ വയ്യ, ഇത്രയും ദൂരം. ഒരു ദിവസം നടന്നു പോകുമ്പോൾ നമ്പൂതിരി ചാത്തനോട് പറഞ്ഞു, ചാത്ത വയ്യല്ലോ ചാത്ത, ഇനി എത്ര ദൂരമുണ്ട്? ഹോ, മഹാദേവൻ വിളിപ്പുറത്ത് വരുമോ? ചാത്തൻ ചോദിച്ചു, എന്താ അങ്ങ് ചോദിച്ചത്? അല്ല, ഈ വാർദ്ധക്യത്തിൽ ഇത്ര ദൂരം നടക്കാൻ വയ്യല്ലോ, പ്രാർത്ഥിക്കാനായി മഹാദേവനെ അടുത്തെങ്ങാനും കിട്ടിയാൽ നന്നായിരുന്നു എന്ന് ചിന്തിക്കുകയായിരുന്നു. ചാത്തൻ മന്ദഹസിക്കുക മാത്രമേ ചെയ്തുള്ളൂ. നടന്നു പോകുമ്പോൾ കയ്യിലൊരു കുട ചൂടിയിരുന്നു നമ്പൂതിരി.
കുടയ്ക്ക് വല്ലാത്ത ഭാരം തോന്നിയപ്പോൾ ചാത്തനോട് പറഞ്ഞു, ചാത്ത, കുടയ്ക്ക് വലിയ ഭാരം തോന്നണല്ലോ. മന്ദസ്മിതം തൂക്കിക്കൊണ്ട് ചാത്തൻ പറഞ്ഞു, ഉം, ഭാരം കാണും. അല്പം നടന്നപ്പോൾ നമ്പൂതിരിക്ക് മൂത്രശങ്ക. കുട താഴെ വെച്ചിട്ട് ശങ്ക നിവർത്തി വീണ്ടും കുട ഉയർത്തി. ഹൗ, കുടയ്ക്കിപ്പം ഭാരമില്ല. കുട വെച്ചയിടത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ചാത്തൻ പറഞ്ഞു, ഉം, കാണില്ല. ഇരുവരും നടന്നു. അല്പം കഴിഞ്ഞാണ് പുല്ലടിക്കുന്ന ഒരു യുവതി അതുവഴി വന്നത്. ഒരു പുലയ സ്ത്രീ. പുല്ല് ചെത്തുന്ന അരിവാളിന് മൂർച്ച പോരാ. അവൾ അവിടെ കണ്ട ഒരു കല്ലിൽ അരിവാൾ തേച്ചു. പെട്ടെന്ന് അവൾ നിലവിളിച്ചു. കല്ലിൽ നിന്നും ചോര കിനിയുന്നു. അവൾ ഓടി മൈലുകളോളം. അവസാനം തളർന്ന് നിലത്ത് വീണു. അവൾ പിന്നെ അനങ്ങിയില്ല. ആളുകൾ കൂടി. ചോര കിനിഞ്ഞ കല്ല് അവർ കണ്ടെടുത്തു. പ്രശ്നം വച്ചപ്പോൾ ജ്യോതിഷി പറഞ്ഞു, ഇവിടെ ദേവസാന്നിധ്യം കാണുന്നു. കൂടി നിന്നവർ പറഞ്ഞു, മഹാദേവനു വേണ്ടി ഒരു ക്ഷേത്രമായാലോ? അങ്ങനെയാണ് ചാത്തൻ്റെ സിദ്ധി കൊണ്ടാണോ അതോ നമ്പൂതിരിയുടെ ഭക്തി കൊണ്ടാണോ എന്നറിയില്ല, പെരിയാറിൻ്റെ തീരത്ത് മഹാദേവൻ കുടിയേറി. ക്ഷേത്രമുയർന്നു. തിരുവൈരാണിക്കുളം ക്ഷേത്രം അങ്ങനെയാണ് ഉണ്ടായതത്രേ. ക്ഷേത്രത്തിൽ പാർവതീ ദേവിയുമുണ്ടായിരുന്നു. ചാത്തൻ്റെ ഇഷ്ടദേവത ആയിരുന്നല്ലോ ഭഗവതി. പാർവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ഷേത്രമായിരുന്നു പോലും തിരുവൈരാണിക്കുളം ക്ഷേത്രം. ദേവി അവിടെ തന്നെ ഇങ്ങ് കൂടി. ഭഗവാന് നിവേദ്യം തയ്യാറാക്കുന്ന ദേവിയായിരുന്നത്രേ ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ. ഒരിക്കൽ ഊരാളനായ അമ്പലവാസി അടഞ്ഞുകിടന്ന നടയിലൂടെ ഒളിഞ്ഞു നോക്കി. വാതിലിൻ്റെ വിടവിലൂടെ ബ്രാഹ്മണൻ എത്തി നോക്കുന്നത് തിടപ്പള്ളിയിൽ നിന്ന് ദേവി കണ്ടു. കോപിഷ്ഠയായ ദേവി അവിടം വിടാനൊരുങ്ങി. ശാന്തിക്കാരനായ ബ്രാഹ്മണൻ കരഞ്ഞു നിലവിളിച്ചു. മാപ്പായ മാപ്പൊക്കെ ചോദിച്ചപ്പോൾ ദേവി ശാന്തിയായി. ആ, ഇവിടെ തന്നെ തുടരാം, പക്ഷേ ഒരു നിബന്ധനയുണ്ട്. വർഷത്തിൽ കുറച്ച് ദിവസം മാത്രം, അത് കഴിഞ്ഞാൽ പോകും. ഊരാളന് ആയിരം വട്ടം സമ്മതമായിരുന്നു. അങ്ങനെയാണ് ഇത്തരമൊരു രീതി തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ നിലവിൽ വന്നത്. നടവർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ പാർവതി ക്ഷേത്രത്തിൽ ദർശനം നൽകൂ. അകവൂർ ചേത്തൻ്റെ കാര്യം തീർന്നില്ല. ക്ഷേത്രം ഉയർന്നതോടെ കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ വഞ്ചി ചാത്തൻ നദിക്കരയിൽ മറിച്ചിട്ടു എന്നാണ് ഐതിഹ്യം.
തിരുവൈരാണിക്കുളത്ത് പന്ത്രണ്ട് ദിവസം ദേവി വരുന്നതിന് മറ്റൊരു നിമിത്തമുണ്ട്. ധനുമാസത്തിലെ തിരുവാതിരയാണ് കാരണം. അന്നാണ് മഹാദേവന് പാർവതിയോട് അനുരാഗം മൊട്ടിട്ടത്. അറിയാമല്ലോ, താരകാസുരവധത്തിനായി ദേവകൾ ഒരുക്കിയ കെണി. ആ പദ്ധതിയിലെ ഒരു കരുവായിരുന്നു കാമദേവൻ. കാമദേവനായിരുന്നല്ലോ മദനചാപം എയ്തത്. പെട്ടെന്ന് തന്നെ ശിവന് കാര്യം മനസ്സിലായി. പിന്നെ പറയണോ, കാമദേവൻ ഭസ്മം. ഭാര്യ രതീദേവിയുടെയും പാർവതിയുടെയും അഭ്യർത്ഥന മാനിച്ച് ശിവൻ ശാന്തനായി. മഹാദേവൻ കാമദേവന് ശാപമോക്ഷം നൽകുകയും ചെയ്തു. അതും തിരുവാതിര നാളിൽ തന്നെയാണത്രേ ഐതിഹ്യം. അതുകൊണ്ടാണ് തിരുവൈരാണിക്കുളത്തേക്ക് യുവതികളായ മംഗല്യഭാഗ്യാന്വേഷിണികൾ ധാരാളമായി എത്തുന്നത്. ദശപുഷ്പം ചൂടി എട്ടങ്ങാടി നിവേദ്യവും അർപ്പിച്ച് തിരുവാതിര അരങ്ങേറുന്നത് ഈ കഥകളോട് അനുബന്ധിച്ചാണത്രേ. നിലാവുള്ള രാത്രിയിൽ വെള്ളം തെറിപ്പിച്ച് കൂട്ടമായി നീരാടി ആർത്തുല്ലസിക്കുന്ന യുവതികൾ. തുടിപ്പ് കുളിയെന്നാണ് ഈ ചടങ്ങിൻ്റെ പേര്. മനോഹരമായ ഈ മിത്തിൻ്റെ അനുബന്ധമായിട്ട് അസുരനിഗ്രഹത്തിനായി കാർത്തികേയൻ ജനിക്കുന്ന കഥ നമുക്കൊക്കെ അറിയാം. ശിവന്റെ ശക്തി ആദ്യം അഗ്നിയിലും പിന്നീട് ശരവണപ്പുഴയിലും ആവാഹിച്ച് കഴിയുമ്പോഴാണ് ആറ് കാർത്തിക നക്ഷത്രങ്ങൾ തങ്ങൾ പരിപാലിച്ച ആറ് ശിശുക്കളെ പാർവതിയെ ഏൽപ്പിക്കുന്നതും അതിൻ്റെ സമന്വയം കഴിഞ്ഞ് കാർത്തികേയൻ ജനിക്കുന്നതും. ആ കഥകളൊക്കെ പിന്നീട് ഒരിക്കൽ എപ്പോഴെങ്കിലും പറയാം. കഥകൾ ഇവിടെ അവസാനിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.